Biggboss malayalam Season7 live update അല്ല, എപ്പിസോഡ് അപ്ഡേറ്റിലേക്ക് പോകാം. സോ ഇന്ന് രാവിലെ നടന്ന കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നട്ടല്ലുള്ള biggboss വീട്ടില് ചങ്കൂറ്റമുള്ള ആണത്തമുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ഷാനവാസ് എന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് biggboss വീട്ടിൽ നടന്ന വിഷയങ്ങളിൽ പ്രതികരിക്കാനുള്ള ചങ്കൂറ്റമുണ്ടായത് ഷാനവാസിന് മാത്രമാണ്. എന്താണെന്ന് പ്രോപ്പറായിട്ട് ഞാൻ രാവിലത്തെ വീഡിയോ പറഞ്ഞിരുന്നു. കൃത്യമായിട്ട് എന്താണ് രാവിലെ നടന്നതെന്ന് ഞാൻ കണ്ടില്ല. കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് biggboss 4 മണിക്ക് എല്ലാത്തിനെയും വിളിച്ചെണീപ്പിച്ചത്. അപ്പൊ എന്തായാലും നമ്മൾ അതുകൊണ്ട് തന്നെ ഞാൻ ലൈവ് കണ്ടു തുടങ്ങുന്നത് ഒരു 6, 6:30 കഴിഞ്ഞതിന് ശേഷമാണ്. സോ അപ്പോഴേക്കും ആ ഫസ്റ്റ് ഇഷ്യൂസ് നടന്നിരുന്നു. അപ്പൊ ഇപ്പൊ എപ്പിസോഡിൽ നമ്മളത് കണ്ടു. എപ്പിസോഡിനകത്ത് ഷാനവാസ് ഉൾപ്പെടെ എല്ലാവരെയും biggboss നേരത്തെ വിളിച്ചുണർത്തുന്നു. അപ്പൊ രാത്രി ഇത്തിരി ലേറ്റ് ആയിട്ടാണ് അവരൊക്കെ ഇന്നലെ കിടന്നത്. ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നത് കാരണം ഒരുപാട് ജോലി ചെയ്ത് ടയേർഡാണ്. ഷാനവാസും അനീഷും പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ജോലി ചെയ്ത് ടയേർഡാണ്. സോ എന്നിട്ടും ഒരു biggboss വിളിച്ചു, എല്ലാവരും ഉണർന്നു, എണീറ്റു, ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞിട്ട് അവർ ഓരോരുത്തരായിട്ട് ഫ്രഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഷാനവാസ് ഫ്രഷ് ആയിട്ടില്ല, ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടുമില്ല. ആ സമയത്ത് ഈ അവിടെ ഇരുന്നും കൊണ്ട് ചൊറിയാൻ തുടങ്ങി റിയാസ്. അങ്ങനെ ചൊറിഞ്ഞ് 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 അനീഷിനെ കൊണ്ട് ഓരോന്ന് റാഗ് ചെയ്യുന്ന പോലെ ഇവിടത്തെ ഗോസിപ്സ് പറയാൻ പറയുന്നു. അനീഷ് ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്, അനീഷ് എല്ലാം പറയുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അടുത്ത് ഷാനവാസിന് നേരെ തിരിഞ്ഞു. എന്നിട്ട് ഷാനവാസിന്റെ അടുത്ത് ഈ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റാൻ പറയുന്നു. അപ്പൊ ഷാനവാസ് പറയുന്നു, ഞാൻ ഫ്രഷ് ആയിട്ടില്ല, എണീറ്റതേ ഉള്ളൂ, ഇപ്പൊ എനിക്ക് പറ്റൂല എന്ന് പറയുന്നു. അവിടെ ഈ പയ്യന്റെ ഈഗോ ഹർട്ട് ചെയ്തു ഈ റിയാസിന്റെ. അതായത് അയാളുടെ പറച്ചിലും ഭാവമൊക്കെ കേട്ട ആരും ചെയ്യൂല, അമ്മാതിരി മൊടയാണ്, ഒടുക്കത്തെ മൊടയാണ്. അപ്പൊ ഉടനെ ഷാനവാസ് പറഞ്ഞു ഞാൻ ഫ്രഷ് ആയിട്ടില്ല. അപ്പൊ ഇയാൾ പറഞ്ഞു ഞാൻ പറഞ്ഞ അനുസരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് റിയാസ് ഷോ ഇറക്കുന്നു, മാനേജർമാരെ വിളിക്കുന്നു. ഷാനവാസ് പറഞ്ഞു ചെയ്യാൻ പറ്റൂല, യൂണിഫോം ഇട്ടാലേ ചെയ്യാൻ പറ്റൂ. ഇതിനിടയിൽ അനുമോളടുത്ത് അക്ബർ പോയി പറയുന്നുണ്ട് ഷാനവാസിന്റെ അടുത്ത് പോയി ചെയ്തു കൊടുക്കാനായിട്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട് പുള്ളി യൂണിഫോം ഇട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്പോ ചെയ്യാൻ പറയുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് അനുമോള് പറയുന്നുണ്ട്. അനുമോൾ ആ കാര്യത്തിൽ വളരെ കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുത്തു. ഷാനവാസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലെന്ന് വെച്ചാൽ എവിടെയും വിട്ടുകൊടുത്തിട്ടില്ല. ഒരഭ്യാസവും റിയാസിന്റെ ഒരഭ്യാസവും ഷാനവാസിന്റെ അടുത്ത് നടന്നില്ല. ഇനിയിപ്പോ നാളെയോ മറ്റന്നാളോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും പുള്ളി അന്തസ്സായിട്ട് നട്ടല്ലോടെ ചങ്കൂറ്റത്തോടെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവിടെ നിന്നിട്ടാണ് പോകുന്നത്. ബാക്കി എല്ലാം വെറും വാഴകളായിട്ട് നിന്നു അവിടെ. ശരിക്കും പറഞ്ഞാൽ വരുന്ന ഗസ്റ്റിന്റെ കാല് വരെ കഴുകി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കോയിനോ രണ്ട് കോയിനോ വേണ്ടിയിട്ടല്ലേ, നൂറുകണക്കിന് ടാസ്കുകളിലൊരു ടാസ്ക് മാത്രമല്ലേ ഇത്. വരുന്ന ഗസ്റ്റ് നിങ്ങളോട് ബഹുമാനമില്ലാതെ പെരുമാറിയാൽ, നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് നിങ്ങളോട് മാന്യമായി പ്രതികരിക്കാതിരുന്നാൽ, അർഹിക്കുന്ന അംഗീകാരം നൽകാതിരുന്നാൽ പിന്നെ നിങ്ങൾ അയാളെ താങ്ങേണ്ട കാര്യം എന്താണ്? എനിക്ക് തോന്നുന്നു സീസൺ 5-ൽ ഇതുപോലത്തെ ഒരു ടാസ്കിൽ അഖിൽ മാരാർ, അയാൾ സെക്യൂരിറ്റി എങ്ങാണ്ടായിരുന്നു, അയാൾ ജോലി രാജിവെച്ചിറങ്ങിപ്പോയി, അയാൾ പിന്നെ ജോലി ചെയ്തില്ല. അതുപോലെ സെൽഫ് റെസ്പെക്ട് വേണം നമുക്ക്. നമ്മളെ കയറി ചൊറിയാൻ വരുമ്പോ എന്തും സഹിച്ച് അങ്ങനെ ഗസ്റ്റിന്റെ മുന്നേ നിൽക്കേണ്ട കാര്യമില്ല. ഒരു ഷോയിലും അങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല. ശരിയാണ്, അതിജീവനത്തിന്റെ ഷോയാണ്, എല്ലാം ശരിയാണ്. പക്ഷെ എല്ലാത്തിനും ഒരു ബൗണ്ടറി ഉണ്ട്. ആ ബൗണ്ടറി ക്രോസ് ചെയ്ത് നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ നമ്മുടെ വ്യക്തിത്വം കാണിക്കുക തന്നെ വേണം. ഇവിടെ ഇന്ന് ഒരു കാരണവശാലും ഷാനവാസിനെ കുറ്റം പറയാൻ പറ്റില്ല. ബാക്കിയുള്ള പല വാഴകളും നോക്കി നിന്നപ്പോ നട്ടെല്ലോടുകൂടി പ്രതികരിച്ച ഏക വ്യക്തി എന്ന് പറയുന്നത് ഷാനവാസ് മാത്രമാണ്. അതായത് ഇതിന്റെ പേരിൽ എന്ത് പ്രത്യാഘാതവും നേരിടാൻ അയാൾ തയ്യാറാണ്. അതിനെയാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മനുഷ്യനെ അതിനകത്ത് നിന്ന് കാണാൻ കഴിഞ്ഞത് ഷാനവാസിനെ മാത്രമാണ്. 100% സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു ആ ഒരു തുടക്കത്തിലുള്ള അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.